Doctor Rajeev Jayadevan telephone line ചെയ്തിട്ടുണ്ട്. ഡോക്ടർ, സ്വാഗതം Zee Malayalam News-ലേക്ക്. നമുക്കറിയാം, ഈ കോവിഡ് എന്നുള്ളൊരു മഹാമാരി നമുക്ക് എല്ലാവർക്കും ഒരു ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയായിരുന്നു ഒരു കാലത്ത്.
നമസ്കാരം.
ഇപ്പോൾ അതെല്ലാം തുടച്ചു നീക്കിയതിനു ശേഷം വീണ്ടും ഒരു കോവിഡ് വീണ്ടും തുടങ്ങുന്നു, അല്ലെങ്കിൽ കോവിഡ് വീണ്ടും വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ജാഗ്രത മതിയെന്ന് പറയുമ്പോഴും ഒരു ആശങ്ക തന്നെയാണ് ആദ്യം ഉണ്ടാവുക. കാരണം വീണ്ടും ഇത്തരത്തിലുള്ളൊരു മാസ്ക് ഇട്ട അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു കാലത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരുമോ എന്നുള്ളൊരു സ്വാഭാവികമായൊരു ആശങ്ക തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. നിലവിലത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്, അതോ കോവിഡ് എന്നുള്ള കാര്യം ഒരു ആ ഒരു മഹാമാരി എല്ലാ കാലത്തും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ?
അത് അവസാനം പറഞ്ഞതാണ് ശരി. അതായത് ഇത് എവിടെയും പോയിട്ടില്ല. വൈറസ് ഇങ്ങനെ മാറി മാറിയുള്ള വകഭേദങ്ങൾ ലോകമെമ്പാടും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് തരംഗങ്ങളായി വരുന്ന ഒരു സൈക്ലിക്കൽ ഡിസീസ് ആയതിനാൽ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ നമ്പേഴ്സ് കൂടുകയും കൂടിയതിന് ശേഷം ആ സമയത്ത് നമ്മളൊരു സർജ് ആയിട്ട് കാണപ്പെടുകയും അതിന് ചില മുൻകരുതലുകൾ എടുക്കുകയുമാണ് വേണ്ടത്. അതങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും ഈ ഇപ്രകാരമുള്ള വൈറസുകൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഒരു ഒരു വർഷത്തിലധികമായിട്ട് ഇത് വളരെ ക്വയറ്റാണ്
അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് ഡോക്ടർ.
എവിടെയും. ആ
അതായത് നമുക്കിപ്പോൾ ഈ പറയുന്നത് പോലെ ഓരോ ദിവസം ഈ അടുത്ത രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കോവിഡ് കേസുകൾ കൂടുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ കണക്കുകളൊക്കെ ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഇപ്പോൾ വീണ്ടും ഈ കോവിഡിന്റെ ഒരു പരിശോധനയൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണോ മനസ്സിലാക്കാൻ?
അതെ, അതിനെ മറ്റൊരു രീതിയിൽ കണ്ടാൽ മതി. കേരളത്തിൽ കേരളത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും തന്നെ ആയിരക്കണക്കിന് രോഗികളാണ് പനിക്ക് ചികിത്സ തേടുന്നത്. ഈ പനി പല കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ ആ കാരണങ്ങളിൽ കോവിഡ് പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല അതിന്റെ ടെസ്റ്റിംഗ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയായിട്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ മാത്രമല്ല, ഈ പനിയായിട്ട് വരുന്ന ചിലരിലെങ്കിലും കോവിഡ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ ഇത് കാണുമ്പോൾ ഇത് കോവിഡ് പെട്ടെന്ന് രണ്ടാമത് വന്നു എന്നുള്ള രീതിയിലല്ല അവരത് മനസ്സിലാക്കേണ്ടത്. മറിച്ച് പനിയുടെ ഒരു കാരണമായിട്ട് ഇപ്പോൾ കോവിഡും കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് തുടക്കകാലത്തിൽ, കോവിഡിന്റെ തുടക്കകാലത്തിൽ ഉണ്ടായിരുന്ന അനുഭവം നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ആവർത്തിക്കുന്നില്ല. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരുപാട് കഷ്ടപ്പാടുകളും മരണങ്ങളും രോഗങ്ങളും ഉണ്ടാക്കി ഒരുപാട് പേർ ആശുപത്രിയിലാവുകയും മരണപ്പെടുകയും ചെയ്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴുള്ളത്. മാത്രമല്ല ഇപ്പോൾ അഥവാ കോവിഡ് പോസിറ്റീവ് ആണെങ്കിൽ പോലും അത് വെറും ഒരു പനിയും അല്പം ഒരു ശരീരവേദനയും തൊണ്ടവേദനയും അല്ലെങ്കിൽ അല്പം ചുമയും കൊണ്ട് താനെ മാറുന്ന ഒരു ഒരു പ്രശ്നമായിട്ടാണ് ഇപ്പോൾ അധികം അധികം കേസുകളും കാണപ്പെടുന്നത്. മിക്കവർക്കും തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരാറുമില്ല. എന്നാൽ നമ്മൾ അറിയേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഏതൊരു സമൂഹത്തിലും പല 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 രീതിയിലുള്ള ആരോഗ്യസ്ഥിതിയിലുള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെ മോശപ്പെട്ട അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഈ അടുത്ത ഒന്നോ രണ്ടോ മാസം കൂടുതൽ സൂക്ഷിക്കുന്നതെല്ലാം കൊണ്ട് നല്ലതാണ്. കോവിഡ് മാത്രമല്ല, ഇൻഫ്ലുവൻസ അതുപോലെയുള്ള പല വൈറസുകളും അതുപോലെ ഡെങ്കിപ്പനി ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ ഇതിനെ സമീപിക്കാനായിട്ട്.
ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പുതിയ വകഭേദം വരുന്നു, അല്ലെങ്കിൽ അത് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു ലക്ഷണങ്ങളെല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കില്ലേ? മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, എല്ലാ പനിയും ഒരു കോവിഡിന് സമാനമായ രീതിയിലേക്ക് തന്നെ ആയിരിക്കുമോ കാണപ്പെടുന്നത്?
അല്ല, കോവിഡിന്റെ പ്രത്യേകത ഈ മേൽ മേൽപ്പറഞ്ഞ ഒരു ഗുരുതരാവസ്ഥ ഇപ്പോൾ നിലവിലില്ലെങ്കിലും അത് ചെറുപ്പക്കാരിലാണെങ്കിൽ പോലും അത് വന്നു പോകുന്ന അഞ്ച് ശതമാനം പേർക്ക്, അതായത് ഇരുപതിൽ ഒരാൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതിനെ ലോങ് കോവിഡ് എന്നാണ് പറയാറുള്ളത്. ഓർമ്മക്കുറവ്, ശ്വാസം മുട്ട്, അതുപോലെ തന്നെ ക്ഷീണം, തലവേദന, ഉറക്കക്കുറവ്, ഇതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതിന് പ്രത്യേകിച്ച് ഒരു മരുന്നോ ചികിത്സയോ നിലവിലില്ല. അവരുടെ വ്യക്തിഗതമായിട്ടുള്ള ജീവിതത്തിലും പ്രൊഫഷണൽ ലൈഫിലും അവരുടെ ജീവിത നിലവാരത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആറ് മാസമോ ഒരു വർഷമോ ചിലപ്പോൾ രണ്ടു വർഷം വരെ നീണ്ടു നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളും ചിലർ ചിലരിൽ പ്രമേഹം വരെ ഇത് ഈ രോഗം കൊണ്ടുവന്നെത്തിക്കാം. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ പനി അല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്തുണ്ടാകുന്ന ജലദോഷം പോലെയല്ല ഈ കോവിഡിനെ കാണേണ്ടത്. ലക്ഷണങ്ങൾ സമാനമാണ് എന്നുള്ളത് ശരിയാണെങ്കിലും ഈ ഇത് മറ്റൊരു ജലദോഷമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തുന്നത് പൂർണ്ണമായും തെറ്റാണ്. കാരണം ഇത് ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും തന്നെ സ്വാ ബാധിക്കാൻ കഴിവുള്ള ഒരു വൈറസാണ്. അതിന്റെ ലക്ഷണങ്ങൾ ജലദോഷമാണ് എന്ന് വെച്ചിട്ട് അത് മൂക്കിൽ മാത്രം അതിന്റെ മൂക്കിൽ മാത്രമേ അത് ബാധിക്കുന്നുള്ളൂ എന്നല്ല അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ കഴിവതും ഇത് ബാധിക്കാതെ നോക്കുക. സാധാരണ നമ്മുടെ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള മുൻകരുതലുകൾ അതുപോലെ പാലിക്കുക. ആശുപത്രിയിൽ അനാവശ്യ സന്ദർശനങ്ങൾ ഒഴിവാക്കുക. തിരക്ക് തിരക്കേറിയ സ്ഥലങ്ങളിൽ, അകത്തളങ്ങളിൽ അല്ലെങ്കിൽ വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങളിൽ, തിരക്കേറിയ സ്ഥലങ്ങളിൽ ചെല്ലുകയാണെങ്കിൽ മാസ്ക് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെയാണ്. മാത്രവുമല്ല, പനിയോ ജലദോഷമോ ഉണ്ടെങ്കിൽ അത് മാറുന്നവരെ വീട്ടിലിരിക്കുക, മറ്റുള്ളവരുമായി കഴിവതും മിങ്കിൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള സാധാരണ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് പല രീതിയിലുള്ള പനിയും പനിയുടെയും പകർച്ച നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
ഇപ്പോൾ കൂടുതലായിട്ടും ഈ ആശുപത്രികളിലൊക്കെ വീണ്ടും ഈ കോവിഡ് രോഗികൾ തന്നെ കൂടുതലായി വന്നു തുടങ്ങിയിട്ടുണ്ടോ? അവരെയൊക്കെ അപ്പോൾ തന്നെ കോവിഡ് ടെസ്റ്റിലേക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പനിയായിട്ട് വരുന്ന അനേകം രോഗികളിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ കോവിഡ് രോഗികൾ കാണാ കാണപ്പെടുന്നുള്ളൂ. അല്ലാതെ കോവിഡിന്റെ ഒരു തരംഗമായിട്ട് ഇതിനെ കാണേണ്ടതില്ല.
മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, അതായത് ഇപ്പോൾ നമുക്കറിയാം നല്ല മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, ഇനി അതുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളൊക്കെ വരാനിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നിയന്ത്രണം അല്ലെങ്കിൽ അതുമാ അതുമായി അതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളൊക്കെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇന്നലെ ഇന്നലെയും ഇന്നുമായിട്ട് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, കുടിവെള്ളത്തിൻ്റെത് അടക്കമുള്ള നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇൻഫെക്ഷൻ, പലതരത്തിലുള്ള അണുബാധകളാണ്. അതായത് വായു വഴിയും വെള്ളം വഴിയും, അതുപോലെ തന്നെ നിലത്ത്, അതായത് നമ്മുടെ ചെരുപ്പില്ലാതെ നനഞ്ഞ മണ്ണിൽ കൂടി നടക്കുമ്പോൾ ഉണ്ടാകുന്ന എലിപ്പനി, ഇങ്ങനെയുള്ള സാംക്രമിക രോഗങ്ങളാണ് നമ്മുടെ നമുക്ക് ഭീഷണിയായിട്ട് പ്രത്യേകിച്ചും മഴക്കാലത്ത് നിലവിലുള്ളത്. മഴ പെയ്യുമ്പോൾ മുമ്പ് കൊതുക് മുട്ടയിട്ടിരുന്ന മുട്ടയെല്ലാം, അതായത് ഉണങ്ങിയിരുന്ന മുട്ടയെല്ലാം പെട്ടെന്ന് വിരിഞ്ഞ് അത് കൊതുകുകൾ പുറത്തേക്ക് വരുന്ന സമയ സമയമാണിത്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സമയമാണിത്. അപ്പോൾ അങ്ങനെ ഓരോ രോഗത്തിനെതിരെയും നമ്മൾ മുൻകരുതൽ എടുക്കണം. അതായത് നമ്മൾ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രോഗസാധ്യത കുറയും എന്നുള്ളതാണ്. കാരണം ഈ പല രോഗങ്ങൾക്കും, ഉദാഹരണം ഡെങ്കിപ്പനിക്ക് ഒരു ചികിത്സ എന്ന് പറയാനായിട്ട് ഒരു ഒറ്റ മരുന്നില്ല. അതിന് സപ്പോർട്ടീവ് കെയർ മാത്രമേ ഉള്ളൂ. അത് ഏത് പ്രായക്കാരെയും ബാധിക്കാനും ആരെയും അത് ഗുരുതരമായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ മരണം വരുത്തി വയ്ക്കാൻ കഴിവുള്ള രോഗങ്ങളാണ് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസയും മറ്റുമൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ വരാതെ സൂക്ഷിക്കാനുള്ള മുൻകരുതലുകൾ ആരോഗ്യവകുപ്പ് പറയുമ്പോൾ അത് പാലിക്കുന്നതാണ് ബുദ്ധി.